പ്രിയരെ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ എറണാകുളത്തെ സെൻറ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ ഇന്നലെ വൈകിട്ട് മുതൽ കുർബാന ആരംഭിച്ചു.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
1100 ദിവസങ്ങളായി ആ ബസിലിക്ക അടഞ്ഞുകിടക്കുകയാണ്. അടഞ്ഞുകിടക്കുക എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാന ഇല്ലാതെ മറ്റ് ചടങ്ങുകൾ മാത്രമുള്ള ഒരു ബസിലിക്കയായി മാറിയിരിക്കുകയായിരുന്നു. 1100 ദിവസമായി. ആ ബസിലിക്കയിൽ കുർബാന നടത്തിക്കാതിരിക്കാൻ വേണ്ടി ഒരു കൂട്ടം കൽദായവാദികൾ, സിനഡുവാദികൾ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നലെയാണ് ആ ചരിത്രം ബ്രേക്ക് ചെയ്ത് ഡിസംബർ 1-ന് പരിശുദ്ധ കുർബാന ആരംഭിച്ചത്. മംഗളവാർത്താ കാലത്തിൻ്റെ ആരംഭ ദിവസമാണ്. ഇതിനു മുമ്പ് ഒരു മംഗളവാർത്താ കാലത്താണ് ആ ബസിലിക്ക ആകെ കലുഷിതമായതും വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായതുമെല്ലാം. ഇന്ന് അതിൽ നിന്ന് ബസിലിക്ക വിമുക്തി നേടുകയാണ്. അങ്ങനെ ഇന്നലെയും ഇന്നുമെല്ലാം ബസിലിക്കയിൽ പരിശുദ്ധ കുർബാന അർപ്പിച്ചു എന്നത് കേട്ട് കുറേ പേർ, പ്രത്യേകിച്ച് വൈക്കത്ത് നിന്നുള്ളൊരു പഴയമടവും ടീമുമല്ല, അവിടുത്തെ അച്ഛനെ തെറി പറഞ്ഞ് വല്ലാതെ വൃത്തികെട്ട ഭാഷയിൽ ഇപ്പം കാണിച്ചു തരാം എന്നെല്ലാം പറഞ്ഞ് വോയിസ് നോട്ടുകളൊക്കെ ഇന്ന് രാവിലെ മുതൽ പ്രചരിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഞാൻ എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഒരു കാര്യം പങ്കുവയ്ക്കട്ടെ. നമ്മളുടെ ബസിലിക്ക ദേവാലയത്തിൽ കുർബാന ഒഴിച്ചുള്ള എല്ലാ ചടങ്ങുകളും നടത്തുന്നതിനാണ് തീരുമാനിച്ചിരുന്നത്, കോടതി നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ അതിനെല്ലാം വിരുദ്ധമായി മങ്ങാടെന്ന് പറയുന്ന പട്ടി ഇന്നലെ വൈകുന്നേരം അവിടെ വിഷവിത്ത് പാകിയിരിക്കുന്നു. ഇന്നും അയാൾ രാവിലെ 6:30-ക്കും വിഷവിത്ത് പാകിയിരിക്കുന്നു. ഇതിന് മറുപടി കൊടുത്തേ പറ്റൂ. കോടതിയെ ധിക്കരിച്ച് ചെയ്ത അവന് കൃത്യമായ മറുപടി അവന് കൊടുത്തേ പറ്റുള്ളൂ. അവന് എന്താണ് വിശ്വാസികൾ എന്നുള്ളത് അറിയിക്കേണ്ടത് അത്യാവശ്യമാണ്. ഏതായാലും അവൻ എന്ത് ധൈര്യത്തിന്റെ പുറത്താണ് കയറി ചെയ്തത്? കോടതിയിലെ വിധി പറയാനിരിക്കുന്ന ഒരു കേസാണിന്ന്. ആ കേസിന് വിരുദ്ധമായിട്ട് അവൻ കയറി ഈ വിഷവിത്തോടെ പാകിയെങ്കിൽ അവനിട്ട് മറുപടി കൊടുക്കണം. വിശ്വാസികൾ അവനെ മറുപടി കൊടുത്തേ പറ്റൂ.
മുൻസിഫ് കോടതിയിൽ ഒരു കേസുണ്ടായിരുന്നു.
ആ കേസിനകത്ത് ആ കേസ് 27/9/2025 ഹിയറിങ്ങിന് വന്നതാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് ഒരു ഓർഡറുണ്ട്. ആ ഓർഡർ വന്നപ്പോൾ നമ്മുടെ പെറ്റീഷൻ കേട്ടില്ല, കോടതി തള്ളിക്കളഞ്ഞു, കോടതി എടുത്ത് മാറ്റിയിട്ടു, ചവറ്റുകൊട്ടയിലെറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദങ്ങൾ അവരുണ്ടാക്കിയതാണ്. നമ്മൾ സൈലൻ്റായിട്ടിരുന്നേ ഉള്ളൂ. നമുക്കറിയാമായിരുന്നു എന്താണ് കോടതി എഴുതുന്നത്, കാരണം കോടതിയുടെ മൈൻഡ് അതിൽ നിന്ന് വ്യക്തമായിരുന്നു. ആ ഓർഡറിൽ ഇങ്ങനെയാണ് പറയുന്നത്: This petition has been come up for hearing before me on 27/9/2025 in the presence of the said counsels in the court on 29/9/2025 delivered the following order എന്ന് പറഞ്ഞ് അതിൻ്റെ ഓർഡർ ഇതിനകത്ത് പറയുകയാണ്. ഞാൻ ആ ഓർഡറിൻ്റെ രണ്ടാമത്തെ പാരഗ്രാഫ് വായിക്കാം. However, upon perusal of records, including the order in IA number 2/25, it came to the notice of this court that there is no prohibitory order against the petitioners herein in IA number 2/24, which restrains them from conducting Holy Kurbana in second defendant church. Basilica ദേവാലയത്തിൽ കുർബാന അർപ്പിക്കുന്നത് തടയുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രൊഹിബിറ്ററി ഇൻജങ്ഷൻ നിലവിലില്ല എന്ന് ഈ ഓർഡർ വ്യക്തമാക്കുകയാണ്. അങ്ങനെ ഒരു പ്രൊഹിബിറ്ററി ഇൻജങ്ഷൻ നിലവിലില്ല. വീണ്ടും ഇതിൻ്റെ 2, 3, 4-ാമത്തെ പാരഗ്രാഫിൽ പറയുകയാണ്. എഗെയിൻ ഒന്നുകൂടി പറയുകയാണ്. Therefore, no prohibitory order restraining the petitioners from conducting Holy Kurbana was made in IA 2/24, and that only the mandatory injunction sought by the petitioners to conduct Holy Kurbana was not allowed. വളരെ കൃത്യമാണ്. പ്രൊഹിബിറ്ററി ഇൻജങ്ഷൻ ഇല്ല എന്ന് മാത്രമല്ല, മാൻഡേറ്ററി ഇൻജങ്ഷൻ ചോദിച്ചിരുന്നത് അനുവദിച്ചിട്ടുമില്ല എന്ന് വളരെ കൃത്യമായി ഈ കോടതി ഉത്തരവിട്ടു. ആ കോടതിയുടെ ഉത്തരവ് നിലനിൽക്കെ അവിടുത്തെ ഈ അഡ്വക്കേറ്റ് മത്തായി വർക്കി മുതിരേന്തിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ ഈ പള്ളിയിൽ കുർബാനയെ അർപ്പിക്കാൻ പാടില്ല എന്നുള്ള ധാരണയിൽ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. ഈ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ട് ഈ ആക്ഷൻ കമ്മിറ്റി വന്നൊരു പത്രസമ്മേളനം നടത്തി. ആ ആക്ഷൻ കമ്മിറ്റി നടത്തിയ പത്രസമ്മേളനത്തിൻ്റെ വാർത്ത ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ട് WPC number 44999 of 2025 എന്ന നമ്പറിൽ ഒരു റിട്ട് പെറ്റീഷൻ ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്തിരുന്നു. ആ റിട്ട് പെറ്റീഷൻ്റെ പെറ്റീഷണർ ഫാദർ തോമസ് മങ്ങാട്ടും സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുമാണ് പെറ്റീഷണർ. റെസ്പോണ്ടൻസ് ആയിട്ടുള്ളത് 8 പേരാണ്. അവരുടെ പേരുകൾ ഞാൻ വായിക്കാം. ഒന്നാമത്തെ പേര് മത്തായി വർക്കി മുതിരേന്തി. ബസിലിക്ക വാർഡിൽ ഇന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അയാളാണെന്ന് ഓർക്കണം. രണ്ടാമത്തത് ജോയ് ജോർജ് വെട്ടിക്കൽ. മൂന്നാമത്തത് ബേബി പൊട്ടനാനിയിൽ. നാലാമത്തത് ജോൺസൺ മാത്യു കോനിക്കര. അഞ്ചാമത്തത് മാത്യു മാപ്പിളപ്പറമ്പിൽ. ആറാമത്തത് ജോയൽ മെനച്ചേരി. 7 the station house officer. 8 the commissioner of police. ഇത്രയും പേരെ പ്രതി ചേർത്തുകൊണ്ട് മങ്ങാട്ടച്ചനും ബസിലിക്ക പള്ളിയും കൊടുത്ത റിട്ട് പെറ്റീഷനിൽ ഈ റിട്ട് പെറ്റീഷൻ അലൗ ചെയ്തുകൊണ്ട് കോടതി ഉത്തരവായി. അതിലിങ്ങനെയാണ് പറയുന്നത്: The writ petition civil praying inter alia that in the circumstance stated in the affidavit filed along with the WPC, the High Court be pleased to direct respondents 7 and 8 to provide adequate and effective police forces for maintenance of law and order at St. Mary's Cathedral Basilica, Ernakulam on 2/12/2025 and subsequent days to prevent any outward act at the instance of respondents 1 to 6 and their supporters and sympathizers. വളരെ കൃത്യമാണ്. മത്തായി മുതിരേന്തിയുടെ ആക്ഷൻ കമ്മിറ്റിയിൽപ്പെട്ട ഈ 6 പേരും അവരുടെ സപ്പോർട്ടേഴ്സോ അവരോടുള്ള സിമ്പതൈസേഴ്സോ അവരാരും തന്നെ ബസിലിക്കയിൽ ഒരു ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ ഉണ്ടാക്കാതെ നോക്കണമെന്ന് കമ്മീഷണർക്കും അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർക്കും സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്കും ഹൈക്കോടതി ഉത്തരവ് നൽകിയിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ ഉത്തരവ് വളരെ കൃത്യമാണ്. അതുകൊണ്ട് ഈ പെറ്റീഷൻ പ്രകാരം, ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ഇനി അവിടെ വന്ന് കളി നടത്തിയാൽ പൊന്നു ചേട്ടന്മാരെ, ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. നിങ്ങളാരും അകത്ത് പോകരുത്, ജയിലിൽ പോകരുത് എന്നുള്ള തരത്തിലൊക്കെ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. പക്ഷെ ഇനി അത് വച്ചുപൊറുപ്പിക്കാനാവില്ല.
ഒത്തിരി നാൾ ക്ഷമിച്ച് വളരെ കൃത്യതയോടുകൂടി വളരെ ആസൂത്രിതമായി പ്ലാൻ ചെയ്ത് തന്നെയാണ് ഞങ്ങൾ കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങിയത്. ആ ഉത്തരവിൻ്റെ കാരണക്കാർ നിങ്ങളാണ്. നിങ്ങൾ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കുകയും പത്രസമ്മേളനം നടത്തുകയും ചെയ്തു. ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ടതിന് ശേഷമാണ് കോടതി ഇത്തരം ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. അപ്പം അതുകൊണ്ട് മുൻസിഫ് കോടതി വളരെ വ്യക്തമായി പറഞ്ഞു, ഇതിനൊരു പ്രൊഹിബിറ്ററി ഇൻജങ്ഷൻ ഇല്ല. ഹൈക്കോടതി പറഞ്ഞു, ആ പ്രൊഹിബിറ്ററി ഇൻജങ്ഷൻ ഇല്ലാത്ത സ്ഥിതിക്ക് അവിടുത്തെ വൈദികർക്കും അവർക്കും ബസിലിക്കയ്ക്ക് തന്നെ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ ഉണ്ടാവാത്ത തരത്തിൽ സമ്പൂർണ്ണമായ പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഈ ഉത്തരവുകളുടെ വെളിച്ചത്തിൽ, ഈ ഉത്തരവുകൾ നേടിയതിൻ്റെ വെളിച്ചത്തിലാണ് അവിടെ പരിശുദ്ധ കുർബാന ഇന്നലെ മുതൽ ആരംഭിച്ചത്. ഇനി എല്ലാ ദിവസവും അവിടെ പരിശുദ്ധ കുർബാന ഉണ്ടാകും. ആ പരിശുദ്ധ കുർബാന ഏറ്റവും ഭംഗിയായി, ഏറ്റവും സ്വസ്ഥമായി നടക്കാൻ നമ്മളെല്ലാവരും ഇരു കൈയും നീട്ടി സഹായിക്കേണ്ടതാണ്. എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും അവിടുത്തെ വികാരിയച്ഛനും കൊച്ചച്ഛന്മാർക്കും ഒക്കെ കൊടുക്കേണ്ടതാണ്. നമ്മൾ ഇതിനെതിരെ ഇനി ബസിലിക്കയിലെ കുർബാന മുടക്കാൻ വേണ്ടി ആരെങ്കിലും തുനിഞ്ഞാൽ അവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ നമ്മൾ സ്വീകരിക്കും. വിട്ടുവീഴ്ചയില്ലാത്ത, യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ലാത്ത നടപടികൾ നമ്മൾ സ്വീകരിക്കും. അതവരെ ഒരു ഓർമ്മപ്പെടുത്തലാണ്, താക്കീതാണ്. ശ്രദ്ധയോടെ ഇരിക്കുക. നന്ദി.